ആകാശഭൂമിയുടെ അഹ്ലുകാർ നിനക്കുള്ളതാ, നിനക്കെന്തിനും തുണ ചെയ്യുവാൻ മടിക്കാത്തതാ. ഈ രീതിയിൽ തന്നാണവർ നിന്നോട് പെരുമാറ്റവും കൂടാതെയും നിലപാട്. നീ നിന്റെ റബ്ബിനെ കൈവിടല്ലേ അപ്പോഴും, അവനുള്ള ഫലമാണ് ബലം നിനക്കെപ്പോഴും. ഇത് പാട്ടുപാടാനുള്ളതല്ലെന്നോർക്കണേ, കൽബിന്റെ ഉള്ളിൽ തന്നെ വാർത്തിട്ടേക്കണേ. നീ പലരെയും കണ്ടിട്ട് ചാടരുതൊന്നിലും, കഴിവിന്റെ പരിധിയിൽ തന്നെ നിന്നോ ഏതിലും. അവരൊക്കെയും കൈവിട്ടു എന്നാൽ പിന്നെ അന്യാശ്രയമില്ലാത്ത വിജയം തന്നെ. മുറുകെ പിടിച്ചോ നീ റബ്ബിനെ നീ എപ്പോഴും, നീങ്ങാത്ത തണലാ നീ മരിച്ചാൽ തന്നെയും.